എങ്ങനെ?
ഉണക്കപ്പിടി ഇருக்கு.
എപ്പടിയേ ഇருக்கு.
ചെങ്ങായി, ഇത് വി- ഈ വീഡിയോ ഉണ്ടാക്കിയില്ലേ?
അഡോണില്ലടാ.
വീഡിയോ ഉണ്ട്. ഏഹ് ഇല്ലേ? എന്നില്ലേ?
ആ
അടോണന്നില്ലേ?
അഡോണില്ലടോ. അഡോൺക്ക് നാളെ രാവിലെ എടുക്കൂ, നേരത്തെ പോവാണ്ടത്രേ.
ആ അല്ല, ഇജ്ജ് വീഡിയോ ഉണ്ടാക്കി വീഡിയോ ഉണ്ടാക്കിയില്ലേ?
ആ ഉം.
വീഡിയോ ഇട്ടില്ലേ? അത് കുറച്ച് ഓരോ ഗെയിമും ഓരോന്നിടണ്ടേ? ഇത് ഒന്നിച്ച് ആരെങ്കിലും കാണുമോ?
സ്റ്റാർട്ട് ചെയ്യല്ലേ?
മൊത്തത്തെ ഞാൻ ആരത് കാണാതെ മൊത്തം. ഉം വേറെ ആരെങ്കിലും ഉണ്ടോ?
വേറെ ആരുമില്ല.
പറ്റല്ലടാ.
പറഞ്ഞ ആൾക്കാരെങ്കിലും ഉണ്ടോ? അൻ്റെ കുറേ കുറേ പെണ്ണുങ്ങളുണ്ടാവല്ലോ.
അതോടുണ്ട്. ഉം പിന്നെ കുറച്ച് ചെയ്യട്ടെ. തുടങ്ങിക്കോ തുടങ്ങിക്കോ. കിട്ടണ വെച്ച് കയറാം.
This is a simulation game set in a virtual world and does not represent real life.
I made the top three just now.
Please play in moderation, take frequent breaks, and play responsibly.
I made the top three just now. It is showtime. It is showtime.
ആ അന്റെ അന്റെലുള്ളത് iPhone fifteen അല്ലേ?
It is showtime.
ഇക്കറിയില്ല, നിങ്ങളല്ല പറഞ്ഞത് ഫിഫ്റ്റീൻ ആണോ ഫിഫ്റ്റീൻ പ്രോ ആണോ നിങ്ങൾ ചർച്ച ചെയ്തിരുന്നത്?
അത് ഏതാ എന്റെ ഏതാ?
എൻ്റെ അടുത്തുള്ളത് ഫിഫ്റ്റീൻ പ്രോ മാക്സ്.
ഓ ചങ്ങായി, ഇങ്ങനെ ഫോട്ടോ.
ഇന്ന് ഞാൻ ഇന്ന് ഞാൻ പറഞ്ഞ ഇന്ന് ഞാൻ പറയണില്ല. ഞാൻ എനിക്ക് സ്ക്രീൻഷോട്ട് ഇട്ടിട്ടുണ്ട്.
ഒരു കാര്യത്തിനാണ്.
ആടാ സത്യത്തില്.
സ്ക്രീൻഷോട്ടാ?
ആ അതിന്റെ സ്പെക്ക്
എന്തിനാ സ്ക്രീൻഷോട്ട്?
സ്പെക്ക് ഇട്ടിട്ടുണ്ടേന്ന്.
ആ ആയിക്കോട്ടെ.
കുത്തനെ ചാട, ആരുടെ ചാടണത്?
ആ ആയിക്കോട്ടെ.
എടാ വിജയിയായിരുന്നോ?
കുറച്ച് ലൈറ്റ് കാണാം.
കുത്തനെ ചാടാതാ.
ഉം.
അതിലെന്താ പരിപാടി, എന്താ പ്ലാൻ എന്താ? ഐഫോണ് ഫിഫ്റ്റീൻ പ്രോ മാക്സ് ആണെങ്കിൽ
അല്ല, ഒന്നുമില്ല, ചോദിക്കാണോന്ന്.
അവിടെ ആളുണ്ടല്ലോ ആളുണ്ടല്ലോ ആളുണ്ടല്ലോ. അവിടെ ശാലോട്ടാ സോറി വിജയ്. എവിടാ
ഫുള്ള് മോനെ.
മുകളിലപ്പൊ തൊട്ടടുത്താണ്ടല്ലോ.
ഇങ്ങനെ നാലാം നമ്പറൊപ്പം പോവുന്നുണ്ട്. അല്ലോ അയ്യോ, ഫുൾ എനിമീസാണല്ലോ കൂടി.
Please recall me. Please recall me. Let's go.
അതൊക്കെ ചാർജ് എന്നെ കണ്ടടാ. ഷേ, എവിടെ വിജയ? വിജയൻ്റെ അടുത്ത് ആളുണ്ടോ? അല്ല, റീകോൾ സെന്ററിലേക്കാണല്ലോ പോണത്.
ഇല്ല ഇല്ല ഇല്ല, ശരി.
ओके ब्रो, मैं रिकॉल करेगा, मुश्किल नहीं है।
Please recall me.
Okay bro, okay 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 okay,
Okay.
Please recall me.
I man I manage.
Help.
Okay.
Okay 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 okay.
Got it.
Okay.
Thank you.
Number direct
Awesome. I'm recalling a teammate. Thanks.
અહીંયા આવજો.
അവിടെയാണ് ചാവലേട്ടോ അവിടെ.
Okay.
ആ,
Thank you.
ഈ എവിടെ?
അവിടെ ഇങ്ങോട്ട് വാ.
ഓക്കെ ഓക്കെ ഓക്കെ, പിള്ളേരുണ്ട് അവിടെ, ഉണ്ടായാൽ മതി. Wait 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 bro, wait bro, wait bro. അവിടെ എവിടെ നോക്കിക്കൊന്നേ?
Marked a location.
കേറി അടിക്കും. ആ മലയുടെ താഴെയാണ്, ചെറുതായിട്ട് കാണുള്ളൂ.
Let's go.
അതാണ്ട് ഫാൻ ഓഫാക്കി.
ഫാനോ? ഫാൻ സൗണ്ട് ഉണ്ട്. ടിൻറ്റ്
ആ ആ
സോറി.
ഇവിടെ കഴിഞ്ഞിട്ടേ നീ ഫോണിൽ വരും.
Three number three number കളിയാ അറിയോ? Okay
Okay.
bakery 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 enemy bakery enemy.
അടുത്ത സോൺ അടുത്തല്ലേ.
Let's go.
Number ભાઈ ચાલ, એક નંબર ભાઈ ચાલ.
Let's go. Help! Watch out! Help!
എടാ എടാ എടാ, എടാ, മുത്തുവാ.
Okay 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 wait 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 wait.
കൊടു കൊടു കൊടു.
ഇവിടെ താഴത്തെ മേലെ താഴത്തെ മേലെ.
രണ്ട് നോക്കാ. ഇവിടെ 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 ഈ പല്ലിന്റെ ബാക്കില്.
Watch out! Watch out! Watch out!
വേഗം വേഗം വാ. ഓ, അതാ അതാ. എടാ ചങ്ങായി, കൊന്നു കൊന്നു കൊന്നു. എടാ എടാ, recall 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 recall.
Please recall me.
പെട്ടെന്ന് പെട്ടെന്ന്.
Okay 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 okay.
Number three two knock.
Let's go.
ഇല്ല, രണ്ട് നോക്കുണ്ട് അവിടെ.
ഇനി കിട്ടൂല എന്തായാലും.
ഒറ്റ ഒരുത്തനും കൂടി ഉള്ളു അവിടെ.
Help!
To നോക്ക്. Kill bro.
Calling a teammate.
ഇപ്പൊ തൽക്കാലം പോട്ടെ.
Thanks.
ഇത് സോണ് കിടക്കാൻ നോക്കേ.
Help!
ഞാൻ ചെക്കനെ തീർത്ത്.
મેં બધું કાઢ નાખ્યું ડાયરેક્ટ. મને એક તો અમે ખોટું હરગાવ અહીંયા કે મને કાર ચલો. હા.
എന്താ പത്ത് നമുക്ക്
ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ്, ഞാൻ സോണ് കിടക്കണം, എന്നിട്ട് സംസാരിക്കാം.
അവിടെ എനിമിട്ട് അവിടെ
Watch out! Watch out!
ഒരാൾ നോക്ക്.
എനിക്ക്
ഏ അവന് പെരുന്തല കടക്കും മുന്നേക്ക്.
ഉം.
അവിടെ ഒരാൾ നോക്കിട്ടില്ലല്ലോ.
ഉം, അത് കിട്ടും. നിന്റെ അടുത്തുണ്ടോ? അവനെ കൊല്ലണ്ട. അവനെ വെയിറ്റ് ചെയ്യാൻ
എടാ വാ വായോ വായോ വായോ, അവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല പിന്നെ.
കൊല്ലല്ലേ?
വായ വാ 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 വാ, കില്ല കില്ല കില്ല, വരുന്നു വരുന്നുണ്ട്.
ഓക്കെ.
കില്ലടാ കില്ലടക്ക് പാറിന് ബാക്കില്.
എടാ വരുന്നടാ. ഞാൻ വന്നോണ്ടിരിക്കവിടെ ചെങ്ങായി.
Marked a location.
ഈ
അയ്യോ ചെങ്ങായി.
Don't give up.
എന്തുവാണത്?
Your teammates can still recall you.
ശ്ശേ. അവിടെ പാ മരത്തിന്റെ ബാക്കിലുണ്ട്, മരത്തിന്റെ ബാക്കിലുണ്ട്.
എവിടെയാണ്?
ഇപ്പൊ വരും, മുന്നോട്ട് മുന്നോട്ട് വരും. ശ്ശേടാ വെറുതെ ജസ്റ്റ്
ആ,
അസല് നിങ്ങൾ കണ്ടിടിയടാ.
എന്റെ ഒന്നുമില്ല.
എത്ര കില്ലെടുത്തടാ ഞാന്. ഷേ മണ്ടത്തരം പറഞ്ഞ മണ്ടത്തരം കളിച്ച് വരികയായിരുന്നടാ. ഷേ
പോട്ടെ, സെറ്റാക്കാം.
സെറ്റാക്കണ്ടേ. ബാക്ക് വലി ബാക്ക് വലി ബാക്ക് വലി. അല്ല കല്ലിനാണ്ട് ബോംബിട്ടാ, കല്ലിനങ്ങോട്ട് കയ്യിൽ ബോംബുണ്ടോ?
വരുന്നുണ്ട് വരുന്നുണ്ട്. ഇല്ലടാ, ഞാൻ ചാടി ഇറങ്ങിയിട്ട് ഇറങ്ങിയിട്ടുള്ളൂ.
ആ ഓക്കെ ഓക്കെ. ഒന്ന് ബാക്ക് ഇറങ്ങിയ സോണ് കിടക്കാൻ നോക്കടാ.
എനിക്ക് എത്തിയില്ല.
ഇരുപത്തഞ്ച് സെക്കൻഡ് ഉള്ളു. ബാക്ക് വല്ല വലി. അടുത്ത കല്ല് നമുക്ക് പതിയെ.
അവൻ വരുന്നുണ്ട്.
ആ എന്നാ വന്നോട്ടോന്. ആ എൻ്റെ മുന്നില് മുന്നില് മുന്നില്.
അവൻ ചാടുന്നുണ്ടോ?
ഐ
ഇനിയാണോ കൊല്ലാം.
ഇനി ഇനി ഇന്റെ ബോക്സ് ഇന്റെ ബോക്സ് എടുത്തോ, ഇന്റെ ബോക്സ് എടുത്തോ.
അപ്പൊ
അടി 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 അടിക്കടി.
നോക്ക്.
വോട്ട് എന്തെങ്കിലും കാട്ടിക്കോളും.
സമയമല്ല.
ഹെൽത്ത് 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 പൊട്ട. ഏത് ഇജ്ജ്
ഹെൽത്ത് അടിക്കാൻ ഹെൽത്തില്ല.
ചാവില്ല ചാവില്ല ചാവില്ല. ഏടാ അപ്പൊ ബോക്സ് എടുക്കണ്ടേ?
ഹെൽത്തില്ലേ? അതല്ലേ പറഞ്ഞത്.
ബോക്സ്.